Hello everyone, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വയനാട് വരെ പോവാണ് കേട്ടോ. അപ്പോൾ പൂപ്പൊലി നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും ആദ്യം അനിയനും പിന്നെ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും കേട്ടോ. അപ്പം നമ്മൾ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്, ഉച്ച ആ സമയത്താണ് കേട്ടോ പോയത്. വൈകുന്നേരത്തേക്ക് അവിടെ എത്താമെന്നുള്ള ഇതിൽ പോയതാണ്. പറയാതിരിക്കാൻ വയ്യല്ലോ, നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞായറാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. നമ്മൾ പക്ഷേ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. പക്ഷേ ഉള്ളിൽ ചെന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ പൂക്കളും അവർ വെച്ചത് കാണാൻ വെറൈറ്റി വെറൈറ്റി പൂക്കളാണ് കേട്ടോ ഓരോന്നും കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ നമുക്ക് നല്ലൊരു ഗാർഡൻ അതവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യക്കുട്ടനെ അവിടെ നിർത്തി കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ വയനാട്ടിൽ വരുന്നവരൊക്കെ ഈ പൂപ്പൊലി കാണാൻ മറക്കരുത് കേട്ടോ. നല്ല ഒരു ഇതാണ്. 15-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഈ പൂപ്പൊലി. അപ്പോൾ നമ്മളിതാ അവിടുന്ന് ഇനി കുറേ നടക്കാനുണ്ട് കേട്ടോ. ഒത്തിരി നടക്കാനുണ്ട്. പക്ഷെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നല്ല പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാസ്ക് എല്ലാവരും പോവുകയാണെങ്കിൽ തന്നെ ഒരു മാസ്കൊക്കെ കരുതിയിട്ട് വേണം പോകാൻ, കാരണം നല്ല പൊടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊക്കെ നോക്കി ആദ്യകൂട്ടന് മാസ്കൊക്കെ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ നടന്ന് കാണുകയാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മളൊരു കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്താ കുറേ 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 വെറൈറ്റി ഫ്ലവേഴ്സാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ എല്ലായിടത്തും കണ്ട് നടക്കുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് കടന്നു വരുന്ന ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ അടുത്ത സെക്ഷനിലോട്ട് പോവാണേ. ഇവിടെ നൈറ്റ് വ്യൂ ആട്ടോ അടിപൊളി. കാരണം ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവിടുത്തെ നൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആദ്യം കുറേ നേരം ഒക്കെ നോക്കി നിന്ന് അവൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളത് അതിൻ്റെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ കുറേ പക്ഷികളെ സ്ഥലമൊക്കെ കാണാം. അത് കഴിഞ്ഞ് കുറേ സ്റ്റാളുകളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എത്രയോ സ്റ്റാളുകളുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ യന്ത്രൂഞ്ഞാൽ, അതുപോലെ തന്നെ കുറേ ആകാശത്തോണി, ഇങ്ങനെ കുറേ റൈഡും സംഭവങ്ങളും അതിൻ്റെ ഉള്ളിലോട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ നേരം അവിടെയൊക്കെ നിന്നു. അതായത് രാത്രിയായ ശേഷമാണ് നമ്മൾ തിരിച്ചു പോരുന്നത് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഈ കോസ്മോസ് പറഞ്ഞ ചെടി ഞങ്ങൾക്ക് അറിയാമോ? അതിൻ്റെ വെറൈറ്റി കളേഴ്സൊക്കെ കണ്ട് ഞങ്ങൾ നോക്കിക്കേനി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക്, ചെടികളെ വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ചെടി കൊണ്ട് പൊതുവേ ഒരു ഇഷ്ടം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നിന്നു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളിതാ ഇടയ്ക്ക് കുറച്ച് സ്നാക്സും ഇതൊക്കെ കഴിച്ചു. പിന്നെന്താ, പിന്നെ വീണ്ടും നമ്മൾ ആ സ്റ്റോളിലോട്ടൊക്കെ പോവാണ് കേട്ടോ. നമ്മൾ ഇരുട്ടി തുടങ്ങി. ആദ്യക്കുട്ടന് ചെറുതായിട്ടൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവന് കുഴപ്പമില്ല കേട്ടോ. പിന്നെ റൈഡൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ അവൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ആക്റ്റീവായി. പിന്നെ കുറേ നമ്മുടെ പരിചയക്കാരൊക്കെ കണ്ടു കേട്ടോ. ഈ ഒരു ഇത് കാണാൻ വന്നിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു അവിടെ, അറിയുന്നവർ, അവരൊക്കെ കണ്ടു. അപ്പോൾ ഇതാ നൈറ്റ് വ്യൂ കണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ടില്ലേ? ലൈറ്റൊക്കെ കാര്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ കാണാൻ. നല്ല നല്ല കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ഇതാ തിരിച്ച് പോവുകയാണ് വീട്ടിലോട്ട്. പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ, സ്റ്റേ ട്യൂൺ.